യുകെയിൽ റെഡിങ്ങിൽ അന്തരിച്ച കോട്ടയം കുറവിലങ്ങാട് സ്വദേശി സാബു മാത്യുവിന്റെ സംസ്കാരം 17-ന് യുകെയിൽ നടക്കും. സാബു മാത്യു ഏറെക്കാലം ജീവിച്ച റെഡിങ്ങിൽ തന്നെ പൊതുദർശനവും സംസ്കാരവും നടത്താനാണ് കുടുംബാംഗങ്ങളുടെ തീരുമാനം. ചൊവ്വാഴ്ച രാവിലെ 10-ന് റെഡിങ്ങിലെ ഡിൽഹസ്റ്റ് സെന്റ് ജോസഫ് ദേവാലയത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. പൊതുദർശനത്തിന് ശേഷം ഹെൻലി റോഡ് സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. റെഡിങ്ങിൽ റോയൽ ബർക്ക്ഷയർ NHS ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്ന സാബു മാത്യു ഹൃദയാഘാതത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ നവംബർ 24-നാണ് മരിച്ചത്. റോയൽ ബർക്ക്ഷയർ NHS ആശുപത്രിയിൽ തന്നെ നഴ്സായ ഭാര്യ ഷാൻഡി ജോൺ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സാബുവിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അടിയന്തര മെഡിക്കൽ സഹായം തേടിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കുറവിലങ്ങാട് കളത്തൂർ പുളിയും തൊട്ടിയിൽ പരേതരായ PM മാത്യുവിന്റെയും റോസമ്മ മാത്യുവിന്റെയും ഏഴ് മക്കളിൽ ഇളയ മകനാണ് സാബു മാത്യു. 2003-ലാണ് സാബുവും കുടുംബവും യുകെയിലെത്തിയത്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ ജൂണ, സിക്സ്ത് ഫോം വിദ്യാർത്ഥിയായ ജുവൽ എന്നിവരാണ് മക്കൾ. News desk, Magnavision.